ഇവിടെ വന്നിട്ട് എന്ത് വാങ്ങിച്ചാലും വരുന്നവർക്കൊക്കെ ഗിഫ്റ്റുകളാണ് എടുത്തു വെച്ചേക്കുന്നത്. ഹായ് അമ്മാമ്മ, അമ്മാമ്മയുടെ കൊച്ചുമക്കൾക്ക് കുറച്ച് ഡ്രസ്സ് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ നേരെ വന്നത് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ Paravur മോറിന്റെ മോർ സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഷോപ്പിലേക്കാണ്.
ഹായ്.
ഇവിടെ വന്നപ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടാ മാമേ, ഈ ഗിഫ്റ്റുകൾ കംപ്ലീറ്റ് ഇരിക്കണുണ്ടല്ലോ. ഇവിടെ പർച്ചേസ് ചെയ്യാൻ ഏ സമ്മാനം കൊടുക്കണം.
സമ്മാനം കൊടുക്കാം.
ഇവിടെ വന്നിട്ട് എന്ത് വാങ്ങിച്ചാലും വരുന്നവർക്കൊക്കെ ഗിഫ്റ്റുകളാണ് എടുത്തു വെച്ചേക്കുന്നത്. എങ്ങനെയുണ്ട്?
നല്ലാണ് നല്ലാണ്.
ഏ ആ അപ്പൊ ഇവിടത്തെ ഐറ്റംസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. എന്നാ വലിയ റേറ്റ്സ് ഒന്നും പറഞ്ഞില്ല കേട്ടോ. ഒരു അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡ്രസ്സുകൾക്കും ഒരു മാക്സിമം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ റേഞ്ച് വരുന്ന ഡ്രസ്സുകളാണ് ഉള്ളത്. പക്ഷെ എല്ലാം നല്ല ക്ലാസ് സാധനങ്ങൾ. ഇത് നോക്കിയേ, ഇതുണ്ട ഇവിടെ ഇരിക്കുന്ന ഓരോ റാക്കും നോക്കിക്കോ, എല്ലാം നല്ല കിടിലൻ പുതിയ പുതിയ ട്രെൻഡി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ലക്സൻ ഇപ്പൊ ഒരുങ്ങി വരാൻ പോയിട്ടുണ്ട്. ലക്സനൊക്കെ നിക്കണ നോക്കിയേ. ആസിഫ് അലിയാ ദേന ലക്സൻ ഇങ്ങനെ
ഇതില് ഈ കളർ വേണോ?
ലക്സോയ് ഷർട്ടാ ജീൻസ് എന്ത് വേണമെങ്കിലും എടുത്തോ, വാങ്ങിക്കണവർക്കൊക്കെ സമ്മാനമാണ്.
ഞാൻ അതുകൊണ്ട് രണ്ടൊന്നും എടുക്കണ്ട്.
നമ്മ ഒരുമിച്ച് വന്നേന്ന് പറയണ്ട, നമ്മ ഒരുമിച്ച് വന്നേന്ന് പറയണ്ട.
എനിക്കിത് മൂന്ന് ബില്ലായിട്ട് അടിച്ചാൽ മതി. ഒരു മൂന്ന് സമ്മാനം കാർഡ് സെപ്പറേറ്റ് എടുക്കാറല്ലേ?
ഏ ആ ഞാനും ഇവനും ദുഷ്മൻ ഹേ, ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
മൂന്നെണ്ണം സെപ്പറേറ്റ് ബില്ല് ആ
രണ്ടുപേരും രണ്ട് വീട്ടിൽ നിന്നാണ് വന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സമ്മാനം കിട്ടും.
അതെ.
ആ
ഞാൻ അമ്മാമ്മക്ക് പറഞ്ഞ അമ്മാമ്മ പിടിച്ചോ കയ്യില്.
ആ
അത് കേട്ടിപ്പോ അമ്മച്ചിയും പറയും കേട്ടോ, ഞാനും വേറെ വീട്ടിൽ നിന്ന് വന്നേന്ന്.
ആ ഇവിടെ ആക്സസറീസ് ഉണ്ടല്ലേ? ദേ ആക്സസറീസ് കിടക്കണ നോക്കി.
അമ്മാമ്മക്കൊരു മാനം കൊടുത്തേക്ക്.
കുരിശുണ്ടായിരുന്നെങ്കിൽ അമ്മാമ്മക്ക് ഒരെണ്ണം കഴുത്തില്ല. അമ്മാമ്മ ഇത് എടുക്കട്ടെ ഒരെണ്ണം. ഇത് വേണോ നമുക്ക്? ഒന്ന് നോക്കിയേ.
ഇതാ.
ആ കടയും കൊണ്ട് പോവോ?
അതെ, അത് അത് കറക്റ്റ് ഓവർ സൈസ് ഇട്ടിട്ടില്ലേ?
ഇത് നോക്കിയാ മാമ തിരിഞ്ഞ് ചെക്കൻ വെറുതെ. അപ്പൊ കൂടാതെ പുതിയ ട്രെൻഡ്
മനസ്സിലാവൂലട്ടാ.
ഇതൊന്ന് കാണിച്ചേ മോനെ, പുതിയ പാന്റാ. എന്താണ് കോട്രോയി.
കോട്രോയ്
എന്റെ ദൈവം, ഇനി ഇപ്പൊ ഇതാണെന്നുള്ള ജീൻസൊക്കെ കഴിഞ്ഞു, ജീൻസിന്റെ കാലം കഴിഞ്ഞ്.
കോട്രോയിൽ തന്നെ പ്ലെയിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജീൻസ് ഒക്കെ കഴിഞ്ഞു, ജീൻസിന്റെ കാലമൊക്കെ കഴിഞ്ഞ്, ജീൻസ് ഒന്നും ഇനിയില്ല. ഇനി അങ്ങോട്ടേക്ക് വരുന്നത്.
ഇതൊക്കെ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറേ കുറേ ബാഗീസ് ഉണ്ട്. പിന്നെ ലിനൻ ടച്ച് പാൻസ് ഒക്കെ വരുന്നുണ്ട്. അതായത് കോച്ചിന്റെ ഒക്കെ നല്ല ഐറ്റംസ് വരുന്നത്. ലിനൻ ബാഗീസ്, ലിനൻ ടച്ച്, അതായത് ഫുള്ള് ഫ്രീ സൈസ് ആണ്.
ഹായ് കാണുമ്പോ തന്നെ അറിയാം കൂളായിരിക്കും എന്നുള്ളത് അല്ല?
നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ഷേപ്പ് ചെയ്തെടുക്കാം.
ഇതിപ്പോ നമുക്ക് ഷേപ്പ് ചെയ്യണമെങ്കിലും എന്ത് ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് തരും.
ഇവിടെ തന്നെ ഓൾട്രേഷൻ ഒക്കെ കറക്റ്റ് ഫ്രീ ആണ്. നിങ്ങൾക്ക് വേണ്ട അളവിൽ നമുക്ക് ഇവിടെ ചെയ്തെടുക്കാം.
ഓക്കെ. ഏ
ഗുലാം എന്താടാ കുട്ടികൾക്കുണ്ട്.
കുട്ടികളുടെ ഉണ്ടല്ലേ? കുട്ടികളുടെ ഐറ്റംസ് ഉണ്ട് കേട്ടാ. അതെ, കിടിലൻ ട്രെൻഡി ആയിട്ടുള്ള പോലത്തെ ഡ്രസ്സുകൾ കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്.
ആ നോ
കുട്ടികളുടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് എന്തായാലും Paravur മോറിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഷോപ്പ് വരുന്നത്. വന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ്. ദേ ഫോ ദേ four X L, three X L, five X L വരെയുള്ള ഷർട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ കിടക്കണൊക്കെ ഭയങ്കര വലുതാണല്ലോ. ഫൈവ് എക്സ് എൽ ആണ്ടാ. ദേ ഫൈവ് എക്സ് എൽ വരെയുള്ള ഷർട്ടുകൾ അവൈലബിൾ ആണ്. ഒന്ന് വിരിച്ചു പിടിച്ചേ മോനെ. ആഹാ, അപ്പൊ അത്യാവശ്യം വെയിറ്റ് ഉള്ള ആളുകൾക്കും ഓക്കെ.
അത്യാവശ്യം വെയിറ്റുള്ള ആൾക്കാർക്കൊക്കെ പറ്റും.
അതും ഫ്രീക്കൊന്നും തന്നെ വിട്ടുപോവാതെ പുതിയ മോഡലിൽ.
ഒന്നും വിട്ടുകൊണ്ട്, അതായത് മോഡൽസ്
ഞാനേ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ കണ്ട സാധനങ്ങൾ വളരെ കുറവാണല്ലോ. വിറ്റ് പോയതാണ് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാനാണ്?
അപ്ഡേറ്റ് ചെയ്യുന്നത്. അതായത് വീക്കെൻഡ് എന്നും നമുക്ക് ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അപ്ഡേറ്റ് ചെയ്യും,
എല്ലാ അപ്ഡേഷൻസും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അപ്ഡേറ്റ് ചെയ്തോണ്ട് അടിപൊളി. അപ്പൊ പറവൂർക്കാർക്ക് വേണ്ടിയിട്ട് ഇത്ര അടിപൊളി കടയൊക്കെ ഇവിടെ കൊണ്ടുവന്നേനി thanks ഇട്ടാ.
ഓക്കെ, welcome.
ഇടക്കിറങ്ങാം. ഓക്കെ, ദേ
നമ്മൾ ഓൾട്രേഷൻ കാര്യങ്ങളൊക്കെ അവിടെയാണ് വരുന്നത്. ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ഓക്കെ, കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങനെ തൂങ്ങിയിട്ട്
ഇത് ഇവിടെ ഇവിടെ തന്നെ ഷേപ്പ് ചെയ്ത് തരുമല്ലോ, അധികം വെയിറ്റിംഗ് വരില്ല.
ഇവിടെ തന്നെ ഷേപ്പ് ചെയ്ത് തരും. അത് ഇല്ല ഇല്ല ഒരു അഞ്ച് മിനിറ്റ് ടൈമിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ സ്ലീവ് ഹാഫ് ചെയ്യണമെങ്കിലും അതേപോലെ ഓൾട്രേഷൻ ഹാഫ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഫുൾ സ്ലീവ് ഹാഫ് ആക്കും.
പിന്നെ ലെങ്ത് ഷോർട്ടിങ്
അമ്പോ, അപ്പൊ അതിന്റെ ആ ഒരു ഇത് ചേഞ്ച് ആവാതെ തന്നെ.
ഇല്ല ഇല്ല, കറക്റ്റ് ആയിട്ട് ടൈലർ കറക്റ്റ് ആയിട്ട് തന്നെ അത് ചെയ്തെടുക്കും.
ടൈലർ ഭായ് കൈസാ ഹേ?
अच्छा है।
അച്ഛാ ഹേ. ആപ്കാ നാം?
हुसैन.
ഹുസിൻ. മേരാ നാം ജിൻസൺ ഹേ. ഫിർ മിലേഗാ ചൽത്തി ചൽത്തി. എങ്ങനെയുണ്ടാ മാമ എന്റെ ഹിന്ദി? ഏ കൊള്ളാല. വാ, ബാക്കി വിശേഷങ്ങൾ കാണിച്ചു കൊടുക്കാം.
ഷൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഷൂസിന്റെ ഐറ്റംസ്
ഷൂസ് ഉണ്ടല്ലേ പറഞ്ഞോണം. ഓക്കെ, ഇവന്റെ ഓരോന്നിട്ട് ഇറങ്ങിയാണ് എന്റെ പൊന്നമ്മാമി. ഓൻ വന്നേപ്പൊക്കെ ഇവിടെ മറ്റേ ഫാഷൻ പരേഡ് നടത്തിയാണ്.
കിട്ടുമ്പോൾ
നേരത്തെ കണ്ട ആളല്ല ഇപ്പൊ നിക്കണത്. പക്ഷെ ദുഷ്മനെ നമ്മ രണ്ട് വീട്ടിൽ നിന്ന് വന്നത്.
ഞാനിവിടെ കസ്റ്റമർ
വാ മാമേ, നമുക്കപ്പൊ രണ്ട് ഗിഫ്റ്റ് ആയിട്ട് പോവാ. വായോ, ഷൂസും കാര്യങ്ങളും കാണാം. തൊപ്പിണ്ട് കേട്ടാ, വേണമെങ്കിൽ അമ്മാമൊരു തൊപ്പി വെച്ചോ. ഇറങ്ങിയതേ ഞങ്ങൾ ഇവിടെ എത്തി. ദേ ക്രോക്സ് ഇതിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും ഗിഫ്റ്റ്.
എല്ലാവർക്കും ആ, എല്ലാ ഐറ്റംസും
ഏ ഓക്കെ, ദേ കണ്ട ഇവിടുത്തെ ഷൂസിന്റെ കളക്ഷൻസ്.
ചെറിയ കുട്ടികളുടെ അടക്കം ബോയ്സിന്റെ അടക്കം വരുന്നുണ്ട്. എല്ലാ ക്രോക്സ് ഐറ്റംസും കാര്യങ്ങളും ഷൂസ്, ഫോർമൽ ഐറ്റംസ്
ഓക്കെ
നൈറ്റാണ്.
അല്ലേ?
ഓഗി ടൈപ്പ് കാര്യങ്ങൾ, അതായത് കൊറിയൻ ബാഗി ടച്ചിന്റെ കൂടെയൊക്കെ കൊടുക്കുന്ന ഐറ്റംസ്.
അത് തന്നെ അത് തന്നെ അത് തന്നെ
നൈസ് കളേഴ്സ് ആണ് ഇത്.
കിട്ടില്ല സാധനം. കറങ്ങിയെത്തിയാ നമ്മൾ. ഇത് തീരണമില്ലല്ലോ. ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? ഇത്
ഇത് ടോട്ടലി മൂവായിരം സ്ക്വയർ.
മൂവായിരത്തിന്റെ അടുത്തുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ആ, Paravur കൂടാതെ ആലുവയിലും പെരുമ്പാവൂരിലും ഉണ്ട്. ഇതാണ് ഇതിന്റെ നടത്തിപ്പുകാരിൽ ഒരാൾ. Thank you, പറവൂർക്ക് വന്നതിന് നന്ദി. ഞാനിത് കണ്ടപ്പേ ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. കാര്യം വരുന്നവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് ഇതായിട്ട് സംഭവമല്ല. അപ്പൊ ഞാനിത് കുറച്ചും ഒരു വർഷം ആവണേന്.
നമ്മൾ Paravur തുടങ്ങിയിട്ട് ഒരു വർഷമാണ് വർഷമാണ് അതിന്റെ ആനിവേഴ്സറി ആയിട്ട് ഇപ്പോൾ നമ്മൾ Paravur നിവാസികൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ്.
ഓക്കെ, ആ അടിപൊളി. അപ്പൊ Paravur നിവാസികൾ സ്റ്റാറ്റസിനെ ഏറ്റെടുത്തതിന്റെ സന്തോഷത്തിൽ വരുന്നവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ്. ഇനി ആള് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും കൊടുക്കാനുള്ള ഒരു കൊടുക്കും.
എത്ര വാരം നമ്മൾ കൊടുക്കും.
ഓക്കെ അമ്മാമേ, ന- ആ ഈ ഒരാൾ തന്നെ രണ്ട് പ്രാവശ്യം വന്നാൽ കുഴപ്പമുണ്ടോ?
പർച്ചേസ്
അല്ലേ?
പിന്നെ മൂന്ന് കിലോ മേടിച്ചതല്ലേ?
ഏ ഏ അമ്മാമ്മ ഒറ്റക്കൊന്നാണ്ടാ, ഞാൻ വേറെ ഇവൻ വേറെ. അപ്പൊ നമുക്ക് മൂന്ന് പൊതി കിട്ടും ഇതിന്ന്. ഓക്കെ, അപ്പൊ രണ്ടായിരം രൂപക്ക് മീതെ പർച്ചേസ് ചെയ്യണവർക്ക് കൂടുതലുണ്ടല്ലേ? ഓ, അപ്പൊ സിംഗിളായിട്ട് പറയണേക്കാളും നല്ലത് ഞാൻ എനിക്ക് തോന്നണ എല്ലാരും കൂടി ഒരുമിച്ച് വന്ന് രണ്ടായിരത്തിന്റെ മേലെ പറയണേണ്.
ഇതെടുത്താടാ, ഇതെടുത്താ
ഏ ആ അത് അടിപൊളിയല്ലേ?
അടിപൊളി.
ഇവിടെ ഈ പപ്പാനീനെ ഇടിയിച്ചേക്കണ സാധനം നോക്കിയാ മാമേ, കിടിലൻ സാധനം.
ഇതെടുത്താ മാറ്റിയത്.
ക്രിസ്മസിന്റെ ഒരു വെറൈറ്റി.
ഞാൻ പറയും പബ്ലിക്കിന്.
ഏ ഇങ്ങനെ തരണം വാങ്ങിക്കാൻ പറഞ്ഞല്ലേ ക്രിസ്മസ് ആയിട്ട്.
ഇതിന്റെ ഫുൾ സെറ്റ് എന്തെങ്കിലും ഉണ്ട്.
അങ്ങനെ ഉണ്ടാവും. ഇത് രണ്ടിനും കൂടി എത്ര വരും?
ഇത് ഫുള്ളായിട്ട് നമുക്ക് കൊടുക്കാന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ് ആ റേഞ്ച്.
ആയിരത്തി നാനൂറ് രൂപക്ക് പപ്പാനി കണ്ണട അടക്കം കിട്ടും.
മുഖം മൂടി അടക്കം. മുഖം മൂടി നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അത് കുഴപ്പമില്ല.
ഇത് ആയിരത്തി നാനൂറ് രൂപയാണ് ഷർട്ടിനും പാന്റിനും കൂടിയിട്ടാ.
അതായത് ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്, നല്ല ക്ലോത്ത് ആണ് വരുന്നത്.
കിടിലൻ ക്ലോത്താണ്, അത് ശ്രദ്ധിച്ചാ. ഓക്കെ,
ഈ ഒരു ഫാബ്രിക് ഈ മോഡൽസ് വരുന്നത് വെച്ചാൽ നമുക്ക് ഓഫ് ഷോൾഡർ ആണ്. അതായത് ഷോൾഡർ നമ്മൾ നോർമലിനെക്കാട്ടും ഇറങ്ങി കിടക്കുന്ന ഒരു മോഡൽസ് ആണ്.
ആ അതാണല്ലേ പറഞ്ഞത്.
ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് വരുന്നത് മെറ്റീരിയൽസ്.
ഞാൻ കേട്ടത് ഓഫ് ഷോർ ആണെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഈ ഓയിലൊക്കെ ഖനനം ചെയ്തെടുക്കുമല്ലോ അവിടത്തെ ഷർട്ടാണെന്ന്.
അങ്ങനെ ഓഫ് ഷോൾഡർ ഓഫ് ഷോൾഡർ അതായത് ഡ്രോപ്പിംഗ് ആയിട്ട് കിടക്കും.
ഓഫ് shoulder എന്നാണ് പറഞ്ഞത്, അതായത് ഷോൾഡർ ഇറങ്ങി കിടക്കും. ഓക്കെ,
അതുപോലത്തെ മോഡൽസ് ആണ് മൊത്തം വരുന്നത് നമ്മുടെ വരുന്നത്.
ഈ കിടക്കണ കളക്ഷൻ മുഴുവൻ അതാണ്.
മൊത്തം അങ്ങനത്തെ കളക്ഷൻസ് ആണ്.
പക്ഷെ ഇതേ കൊറിയക്കാര് പാട്ട് പാടുമ്പോ കിടണത് ഇങ്ങനത്തെ സാധനമല്ലേ?
യെസ്, അത് തന്നെ, ആ സെയിം ഐറ്റം അതന്നെ കൊറിയൻ ടച്ചിലേക്ക് വന്ന ഐറ്റം.
ആ ആ ഇതിനകത്തുള്ളത്. ആ അപ്പൊ കൊറിയന്ന് വരെ സാധനങ്ങളൂടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
പിന്നെ അതുപോലെ തന്നെ ഇതാ അതിന്റെ തന്നെ നമുക്ക് ഡബിൾ ബോക്സ് തന്നെ ചെക്സ് വരുന്നുണ്ട്.
ഓക്കെ, വീഡിയോയിൽ കാണുന്ന പോലെ അല്ലടാ, ചെറിയൊരു ഗ്രെയിൻസും കൂടി ഉണ്ട് ഇതുമ്മ. കണ്ടാ, ഫോക്കസ് ചെയ്യുമ്പോൾ മനസ്സിലാവുണ്ടെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ അതുപോലെ ഫാബ്രിക് വരുന്നതാ ഇതാകുമ്പോൾ ഒന്നുകൂടി ക്രഷ് ക്ലോത്തിങ്ങിലേക്ക് വരുന്നത്.
ഓക്കെ, സംഭവം പറയാതെ വയ്യട്ടാ, വേറെ ഒരു സ്ഥലത്തും കാണാത്ത രീതിയിലുള്ള മോഡലുകളും ക്ലോത്തുകളാണ് ഇവിടെ വന്നപ്പോ കണ്ടത്.
എല്ലാ ഐറ്റംസും നമ്മുടെ കാറ്റലോഗിൽ എല്ലാ ഏകദേശം എല്ലാ മോഡൽസും നമ്മുടെ അടുത്തേക്ക് അവൈലബിൾ ആയിരിക്കും.
അടിപൊളി.
കൺഫ്യൂഷൻ അല്ല, എടുത്തത് മാറ്റിയതാ.
ആ ഏ അടി ഇത് നോക്കിയേ.
ഇതൊക്കെ ഓക്കെ.
ആ ഹേ
ഇതൊക്കെ ഡിജിറ്റൽ പ്രിന്റ് ആണ്.
ഓക്കെ,
ഇത് പ്രിന്റിങ് വരുന്നത് നല്ല ക്വാളിറ്റി പ്രിന്റിംഗ് ആണ് വരുന്നത്.
ഒന്നേ ഈ സ്റ്റാറ്റസിന്റെ റേഞ്ചിൽ ഒരു സ്റ്റാറ്റസ് പിടിച്ചിട്ട് വരാം. എങ്ങനെയുണ്ടെന്ന് പറയണോട്ടാ. Wait and see. എങ്ങനെയുണ്ട്? ഏ കൊള്ളാലോ. ഗ്ലാസും കൂടി വെക്കാലോ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ അല്ലേ മാമേ? അപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. പറവൂര് നിവാസികളായിട്ടുള്ളവർക്ക് ഓടിപ്പോരി. അതല്ല ദൂരെ ഇരുന്നുകൊണ്ടാണ് ഈ വീഡിയോ കാണണമെങ്കിൽ പറവൂര് നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഇതൊന്ന് അയച്ചു കൊടുത്തേക്ക് അല്ലേ? ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കെ എം കെയിൽ നിന്ന് വരാപ്പുഴയ്ക്ക് പോകുന്ന വഴി more super market, more super മാർക്കറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. ഓക്കെ.